മട്ടൻ സൂപ്പ് കാരണം ഒരു മർഡർ കേസ് തെളിയിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയൊരു കേസാണിത്. ട്വിസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം കമന്റ് നോക്കിയാൽ മതി. കാരണം കമന്റ് സെക്ഷനിൽ കേസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ടാവും. സംഭവം നടന്നത് 2017 നവംബർ 27-ന് തെലുങ്കാനയിലെ നാഗർ കുർണൂൽ എന്ന സ്ഥലത്താണ്. അന്ന് രാവിലെ നാഗർ കുർണൂലിലുള്ള അപ്പോളോ ഹോസ്പിറ്റലിൽ മുഖം മുഴുവൻ പൊള്ളിയ നിലയിൽ ഒരു പേഷ്യന്റ് അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. സ്വാതി എന്ന 27-കാരിയും അവരുടെ ഒരു കസിനുമാണ് പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. സ്വാതിയുടെ ഭർത്താവും നാഗർ കുർണൂലിലെ ബിസിനസ്സുകാരനുമായ 32 വയസ്സുകാരൻ സുധാകർ റെഡ്ഡിക്കാണ് മുഖത്ത് പൊള്ളലേറ്റിരിക്കുന്നത്. ഹോസ്പിറ്റൽ ജീവനക്കാർ പൊള്ളലേറ്റതിന്റെ കാരണമന്വേഷിച്ചപ്പോൾ സ്വാതി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ന് പുലർച്ചെ ഒരു 5:30 കഴിഞ്ഞു കാണും. ഞാനും എൻ്റെ ഭർത്താവ് സുധാകർ റെഡ്ഡിയും നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് 4-5 പേർ ഞങ്ങളുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന് എൻ്റെ ഭർത്താവിനെ മർദ്ദിച്ച് അവശനാക്കി. തടയാൻ ശ്രമിച്ച എന്നെയും അവർ മർദ്ദിച്ചുവെന്നും എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിനു ശേഷം അക്രമികൾ രക്ഷപ്പെട്ടു എന്നുമാണ് സ്വാതി പറഞ്ഞത്. ഇത് കേട്ടയുടനെ ഹോസ്പിറ്റൽ അതോറിറ്റീസ് നാഗർ കുർണൂൽ പോലീസിൽ വിവരമറിയിച്ചു. ഉടനടി ഹോസ്പിറ്റലിലെത്തിയ പോലീസ് സ്വാതിയോട് കാര്യങ്ങൾ തിരക്കി. അവർ ഹോസ്പിറ്റൽ ജീവനക്കാരോട് പറഞ്ഞ അതേ കാര്യങ്ങൾ പോലീസുകാരോടും പറഞ്ഞു. അതിനോടകം സുധാകർ റെഡ്ഡിക്ക് ട്രീറ്റ്മെന്റ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. തൻ്റെ ഹസ്ബൻഡിന് ബിസിനസ്സിൽ ധാരാളം ശത്രുക്കളുണ്ടെന്നും അവരിൽ ആരെങ്കിലുമായിരിക്കും ഇത് ചെയ്തത് എന്നുമാണ് സ്വാതി പറഞ്ഞത്. എന്നാൽ ട്രീറ്റ്മെന്റിന് ശേഷം സുധാകർ റെഡ്ഡിക്ക് കഴിക്കാനായി ഒരു മട്ടൻ സൂപ്പ് കൊടുത്തതോടെ ഈ കേസിന്റെ ഗതിയാകെ മാറിമറിഞ്ഞു. മനസാക്ഷിയെ നടുക്കുന്ന, ഇങ്ങനെയും മനുഷ്യന്മാർ നമുക്ക് ചുറ്റിലും ജീവിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന സംഭവങ്ങളാണ് പിന്നീട് അരങ്ങേറിയത്. ആരായിരുന്നു സുധാകർ റെഡ്ഡി? എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? നാഗർ കുർണൂലിലെ ഒരു മർഡർ കേസുമായി ഈ കേസ് കണക്ട് ആയതെങ്ങനെ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Sudhakar റെഡ്ഡിയുടെ വീട്ടിൽ അതിക്രമം നടത്തുകയും അദ്ദേഹത്തിന്റെ മുഖത്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തതിന് കൊലപാതക ശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. പ്രതികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണവും ആരംഭിച്ചു. പോലീസ് സുധാകർ റെഡ്ഡിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ആ വീട്ടിലേക്ക് ആരും അതിക്രമിച്ചു കടന്നതിന്റെ ഒരു ലക്ഷണവും കണ്ടെത്താനായില്ല. ഓൾറെഡി സ്വാതിയുടെ മൊഴിയിൽ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയോ ചില പൊരുത്തക്കേടുകൾ അവരുടെ മൊഴിയിലുണ്ട്. കാരണം സുധാകർ റെഡ്ഡിയുടെ മുഖത്ത് അക്രമികൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്നാണ് സ്വാതി പറഞ്ഞത്. എന്നാൽ ആസിഡ് അറ്റാക്കിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത് എന്നാണ് ഡോക്ടേഴ്സിന്റെ കണ്ടെത്തൽ. ഇതോടെ സ്വാതിയെ പോലീസുകാർ സംശയിച്ചു. എന്നാൽ അപകടനില തരണം ചെയ്തതിനു ശേഷം സുധാകർ റെഡ്ഡിയും സ്വാതി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ഇത് അന്വേഷണ സംഘത്തെ ആശയക്കുഴപ്പത്തിലാക്കി.
ഇതേസമയം അപകട വിവരമറിഞ്ഞ് സുധാകർ റെഡ്ഡിയുടെ അമ്മയും സഹോദരൻ സുരേന്ദർ റെഡ്ഡിയും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം ഹോസ്പിറ്റലിലെത്തി. സുധാകറിന്റെ മുഖം മുഴുവൻ ബാൻഡേജ് കൊണ്ട് ചുറ്റിയ നിലയിലായിരുന്നു. അക്രമത്തിൽ അദ്ദേഹത്തിന്റെ തൊണ്ടയ്ക്കും പരിക്ക് പറ്റിയിരുന്നതിനാൽ ആരോടും അധിക നേരം സംസാരിക്കാനും കഴിഞ്ഞിരുന്നില്ല. സുധാകർ റെഡ്ഡി അപകടനില തരണം ചെയ്തുവെങ്കിലും അദ്ദേഹത്തിന്റെ മുഖം പൂർണ്ണമായും വികൃതമായ അവസ്ഥയിലായിരുന്നു. പ്ലാസ്റ്റിക് സർജറി മാത്രമാണ് ഏക പ്രതിവിധി എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. സോദി അതിന് ഓക്കെ പറയുകയും ചെയ്തു. പ്ലാസ്റ്റിക് സർജറി നടത്താൻ അത്യാവശ്യം പണച്ചെലവുണ്ടെങ്കിലും ബിസിനസ്സുകാരനായ സുധാകർ റെഡ്ഡിക്ക് അത് അഫോർഡ് ചെയ്യാൻ കഴിയുമായിരുന്നു. കൂടാതെ സോദിയുടെ അച്ഛനും മകളെ സാമ്പത്തികമായി സഹായിക്കാൻ തയ്യാറായിരുന്നു. ചികിത്സാ ചെലവുകൾക്കായി 5 ലക്ഷം രൂപയാണ് അദ്ദേഹം സോദിയെ ഏൽപ്പിച്ചത്. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. സുധാകർ റെഡ്ഡിയുടെ മുഖത്തെ മുറിവുകൾ ഉണങ്ങിത്തുടങ്ങി. ഇനി വേണം പ്ലാസ്റ്റിക് സർജറിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ. നിലവിൽ ലിക്വിഡ് ഡയറ്റാണ് ഡോക്ടേഴ്സ് സുധാകറിനായി നിർദ്ദേശിച്ചിരിക്കുന്നത്, അതായത് സൂപ്പ് പോലുള്ള ഭക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു ദിവസം സുധാകറിന്റെ അമ്മ വീട്ടിൽ നിന്നും മട്ടൻ സൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്നു. എന്നാൽ സുധാകർ റെഡ്ഡി ആ സൂപ്പ് കുടിക്കാൻ തയ്യാറായില്ല. സഹോദരനും നിർബന്ധിച്ചു നോക്കിയെങ്കിലും സുധാകർ കുടിച്ചതേയില്ല. ഡോക്ടേഴ്സ് കാര്യമന്വേഷിച്ചപ്പോൾ താനൊരു വെജിറ്റേറിയൻ ആണെന്നായിരുന്നു സുധാകർ പറഞ്ഞത്. ഇത് കേട്ടതോടെ സുധാകറിന്റെ അമ്മയ്ക്കും സഹോദരനും ചില സംശയങ്ങൾ തോന്നിത്തുടങ്ങി. ഹോസ്പിറ്റലിൽ കിടക്കുന്നത് സുധാകർ റെഡ്ഡി തന്നെയാണോ എന്നതായിരുന്നു അവരുടെ സംശയം. ഒരു നോൺ വെജിറ്റേറിയനായ സുധാകറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് മട്ടൻ സൂപ്പ്. അതുകൊണ്ടാണ് അമ്മ മട്ടൻ സൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അത് കഴിച്ചില്ല എന്ന് മാത്രമല്ല, ഡോക്ടേഴ്സിനോട് താനൊരു വെജിറ്റേറിയൻ ആണെന്നും പറഞ്ഞിരിക്കുന്നു. കൂടാതെ സുധാകറിന്റെ ശബ്ദത്തിലും മാറ്റങ്ങളുണ്ട്. തൊണ്ടയിൽ പരിക്കേറ്റതുകൊണ്ടുള്ള മാറ്റമാണ് എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാലിപ്പോൾ അതിലും സംശയങ്ങൾ തോന്നിത്തുടങ്ങി. സുധാകറിന്റെ അമ്മയും സഹോദരനും അവർക്ക് തോന്നിയ സംശയം തുടക്കത്തിൽ ആരോടും പറഞ്ഞില്ല. പകരം സോദിയുടെയും സുധാകറിന്റെയും പ്രവൃത്തികൾ അവർ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. സുധാകറിന്റെ മുഖത്ത് മാത്രമേ പരിക്കുകൾ ഉണ്ടായിരുന്നുള്ളൂ. കൈകാലുകൾക്കൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുധാകറിന്റെ നടത്തവും ഇരിക്കുന്ന രീതിയും സംസാര ശൈലിയുമെല്ലാം സഹോദരൻ സുരേന്ദർ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. എല്ലാത്തിലും പ്രകടമായ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇത് തന്റെ സഹോദരനല്ല എന്ന് സുരേന്ദറിന് ഉറപ്പായി. ഇനിയും ഇത് മറച്ചുവെച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ച അദ്ദേഹം എല്ലാ കാര്യങ്ങളും പോലീസുകാരോട് തുറന്നു പറഞ്ഞു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തന്റെ സഹോദരനല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത് പോലീസുകാരെ ശരിക്കും ഞെട്ടിച്ചു. ഓൾറെഡി അവർക്കും സോദിയെ സംശയമുണ്ടായിരുന്നുവെങ്കിലും ഒരു ആൾമാറാട്ടത്തെക്കുറിച്ചൊന്നും പോലീസ് ചിന്തിച്ചിരുന്നില്ല. ഇതോടെ ഈ കേസ് അന്വേഷിക്കുന്നതിനായി പോലീസ് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. സുധാകർ റെഡ്ഡി എന്ന പേരിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന വ്യക്തിയുടെ ഫിംഗർ പ്രിന്റ്സ് രഹസ്യമായി ശേഖരിക്കുകയാണ് അവരാദ്യം ചെയ്തത്. ശേഷം ആ പ്രിന്റ് ആധാർ ഡാറ്റാബേസിൽ മാച്ച് ചെയ്തു നോക്കി.
സുരേന്ദർ സംശയിച്ചതുപോലെ തന്നെ ആ പ്രിന്റ് സുധാകറിന്റെ ഫിംഗർ പ്രിന്റ്സുമായി മാച്ചായില്ല. ആൾമാറാട്ടം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തം. അതും സ്വാതിയുടെ അറിവോടെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. സ്വന്തം മരുമകനാണെന്ന് കരുതി 5 ലക്ഷം രൂപയാണ് സ്വാതിയുടെ അച്ഛൻ ചിലവാക്കിയത്. അദ്ദേഹത്തെ പോലും അവൾ പറ്റിച്ചിരിക്കുന്നു. സുധാകർ റെഡ്ഡിക്ക് എന്ത് സംഭവിച്ചു? സുധാകർ എന്ന പേരിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്നത് ആരാണ്? ഇതിനെല്ലാമുള്ള ഉത്തരം സ്വാതിക്ക് മാത്രമേ നൽകാൻ കഴിയൂ. ഇതോടെ അന്വേഷണ സംഘം സ്വാതിയെ കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. മുൻപ് പറഞ്ഞ മൊഴിയിൽ തന്നെ സ്വാതി ഉറച്ചു നിന്നെങ്കിലും മൊഴിയിലെ ചില വൈരുദ്ധ്യങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ പല ചോദ്യങ്ങളും തിരിച്ചും മറിച്ചും ചോദിച്ച് സ്വാതിയെ ആശയക്കുഴപ്പത്തിലാക്കി. സ്വാതി ഒരു പ്രൊഫഷണൽ ക്രിമിനൽ അല്ലാത്തതിനാൽ അവൾക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാ സത്യങ്ങളും അവൾ തുറന്നു പറഞ്ഞു. സ്വാതി പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അന്വേഷണ സംഘം ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് സ്വാതി ചെയ്തു കൂട്ടിയിരിക്കുന്നത്. 2014-ലാണ് സ്വാതിയുടെയും സുധാകർ റെഡ്ഡിയുടെയും വിവാഹം കഴിഞ്ഞത്. അതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. സുധാകർ റെഡ്ഡി ഒരു ബിസിനസ്സുകാരനും സ്വാതി ഒരു ഹോസ്പിറ്റലിൽ നഴ്സുമായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ തന്നെ ഇരുവർക്കും 2 കുട്ടികളും ജനിച്ചു. വളരെ സന്തോഷം നിറഞ്ഞ ദാമ്പത്യ ജീവിതമായിരുന്നു ഇരുവരുടെയും. സാമ്പത്തികമായും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ സ്വാതിയെ വേട്ടയാടിയിരുന്നു. പ്രസവത്തെ തുടർന്നുണ്ടായ കടുത്ത ബാക്ക് പെയിൻ ആയിരുന്നു പ്രധാന പ്രശ്നം. ഇതോടെ സുധാകറും സ്വാതിയും ചേർന്ന് ഒരു ഡോക്ടറിനെ കാണാനെത്തി. അദ്ദേഹം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാൻ നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള ഫിസിയോതെറാപ്പിസ്റ്റായ രാജേഷിന്റെ പേര് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് അവരുടെ ജീവിതത്തിലേക്ക് രാജേഷ് എന്ന വ്യക്തി കടന്നു വന്നത്. ആദ്യമെല്ലാം സ്വാതി സുധാകർ റെഡ്ഡിയുടെ കൂടെയാണ് രാജേഷിന്റെ ക്ലിനിക്കിലെത്തി ട്രീറ്റ്മെന്റ് എടുത്തിരുന്നത്. എന്നാൽ സുധാകർ തിരക്ക് പിടിച്ചൊരു ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ സ്വാതി തനിയെ പോവാൻ തുടങ്ങി. ഇതോടെ സ്വാതിക്കും രാജേഷിനുമിടയിൽ ഒരു രഹസ്യബന്ധം ഉടലെടുത്തു. ദിവസങ്ങൾ കഴിയുന്തോറും ആ ബന്ധം ദൃഢമാവുകയും എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് വരെ എത്തുകയും ചെയ്തു. രാജേഷ് ഇല്ലാതെ സ്വാതിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വരെയെത്തി കാര്യങ്ങൾ. ഇതോടെയാണ് ഡിവോഴ്സിനെ കുറിച്ച് സ്വാതി ചിന്തിച്ചത്. എന്നാൽ സുധാകറുമായുള്ള വിവാഹ ജീവിതത്തിൽ ഇന്നേ വരെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡിവോഴ്സ് ആവശ്യപ്പെടാൻ സ്വാതിക്ക് സ്ട്രോങ് ആയ ഒരു റീസണും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവൾ കൊലപാതകത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ഒരാളെ കൊലപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് കാര്യം പറഞ്ഞ് ഡിവോഴ്സ് ആവശ്യപ്പെടുന്നതാണെന്ന് സ്വാതിക്ക് നന്നായി അറിയാം. അവളത് ചെയ്യാതിരിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. എന്തു തന്നെ വന്നാലും സുധാകർ റെഡ്ഡിയുടെ സ്വത്ത് നഷ്ടപ്പെടുത്താൻ അവൾ തയ്യാറല്ലായിരുന്നു. അതിനെന്താണ് വഴിയെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് 2014 പുറത്തിറങ്ങിയ ഒരു തെലുങ്ക് സിനിമ സ്വാതി കാണാനിടയായത്. അല്ലു അർജുനും രാംചരനും കേന്ദ്ര കഥാപാത്രങ്ങളായി വന്ന ഏവടു എന്ന സിനിമയായിരുന്നു അത്. അതിൽ അല്ലു അർജുന്റെ മുഖം തീപ്പൊള്ളലേറ്റ് വികൃതമാവുമ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മരണപ്പെട്ടുപോയ രാംചരണിന്റെ മുഖമാക്കി മാറ്റി ഐഡന്റിറ്റി മൊത്തം മാറ്റുന്ന സീനുകളുണ്ട്.
ഇതോടെയാണ് സ്വാതി പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പിന്നീട് രാജേഷും സ്വാതിയും ചേർന്ന് എവഡു എന്ന മൂവി നിരവധി തവണ കാണുകയും പ്ലാൻ ഫിക്സ് ചെയ്യുകയും ചെയ്തു. സുധാകർ റെഡ്ഡിയുടെ ശരീരഭാഷ പഠിച്ചെടുക്കലായിരുന്നു പ്ലാനിങ്ങിന്റെ ആദ്യഘട്ടം. സുധാകർ ഇരിക്കുന്നത്, നടക്കുന്നത്, വസ്ത്രം ധരിക്കുന്ന സ്റ്റൈൽ, അങ്ങനെയുള്ള പല കാര്യങ്ങളും സ്വാതി വീഡിയോ റെക്കോർഡ് ചെയ്ത് രാജേഷിന് അയച്ചു കൊടുക്കുകയും രാജേഷ് അതെല്ലാം പഠിച്ചെടുക്കുകയും ചെയ്തു. മാസങ്ങൾ നീണ്ടുനിന്ന പ്രാക്ടീസിന് ശേഷം പ്ലാനിങ്ങിന്റെ അവസാന ഘട്ടത്തിലെത്തി. സുധാകർ റെഡ്ഡിയെ കൊലപ്പെടുത്തി ഡെഡ് ബോഡി ആരും കാണാതെ മറവ് ചെയ്യണം. ശേഷം രാജേഷിന്റെ മുഖം ആസിഡൊഴിച്ച് വികൃതമാക്കി സുധാകരനാണ് പരുക്ക് പറ്റിയത് എന്ന രീതിയിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പിന്നീട് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മുഖത്ത് മാറ്റങ്ങൾ വരുത്തി സുധാകർ റെഡ്ഡിയുടെ ഐഡന്റിറ്റിയിൽ രാജേഷ് പിന്നീടുള്ള കാലം സ്വാതിയോടൊപ്പം ജീവിക്കും. ഇതായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ കൊലപാതകത്തിനുള്ള തീയതി തീരുമാനിച്ചു. 2017 നവംബർ 26. അന്ന് രാത്രി സുധാകർ റെഡ്ഡി ഉറങ്ങിയതിനു ശേഷം രാജേഷ് ആ വീട്ടിലെത്തി. സ്വാതി ഒരു നഴ്സായതുകൊണ്ട് തന്നെ അനസ്തേഷ്യ ചെയ്യുന്ന കാര്യത്തിൽ എക്സ്പേർട്ടാണ്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന സുധാകർ റെഡ്ഡിക്ക് സ്വാതി അനസ്തേഷ്യ നൽകുക കൂടി ചെയ്തതോടെ അയാൾ പൂർണ്ണ മയക്കത്തിലായി. അതിനുശേഷം രാജേഷ് കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് റോഡ് കൊണ്ട് സുധാകരന്റെ തലയിൽ തന്നെ നിരവധി തവണ അടിക്കുകയും അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. മരണം ഉറപ്പാക്കിയതിനു ശേഷം രാജേഷും സ്വാതിയും ചേർന്ന് സുധാകരന്റെ മുഖം തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിൽ വികൃതമാക്കി. മറവ് ചെയ്യാൻ പോകുന്ന ഡെഡ് ബോഡി പിന്നീട് ആരെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ മരിച്ചതാരാണെന്ന് തിരിച്ചറിയാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ശേഷം ഡെഡ് ബോഡി ഒരു ഷീറ്റിൽ പൊതിഞ്ഞ് രാജേഷിന്റെ കാറിൽ കയറ്റുകയും മഹബൂബ് നഗറിലുള്ള ഒരു വനത്തിനകത്ത് കൊണ്ടുപോയി കുഴിച്ചു മൂടുകയും മറ്റു തെളിവുകൾ കത്തിച്ചു കളയുകയും ചെയ്തു. തിരിച്ച് സുധാകരന്റെ വീട്ടിലെത്തിയ രാജേഷും സ്വാതിയും അവരുടെ പ്ലാനിങ്ങിലെ ഏറ്റവും ഭയാനകമായ സ്റ്റേജിലേക്ക് കടന്നു. രാജേഷ് സുധാകരന്റെ ഐഡന്റിറ്റിയിലേക്ക് മാറുകയാണ് ഇനി വേണ്ടത്. അതിന് തടസ്സമായി നിൽക്കുന്നത് രാജേഷിന്റെ മുഖമാണ്. അതാദ്യം നശിപ്പിച്ചു കളയണം. ആ രാത്രി മുഴുവൻ രാജേഷ് അതിനുവേണ്ടി മാനസികമായി തയ്യാറെടുത്തു. അടുത്ത ദിവസം, അതായത് നവംബർ 27-ന് പുലർച്ചെയോടെ ഉറക്കമുണർന്ന സ്വാതി സുധാകരന്റെ വസ്ത്രങ്ങൾ രാജേഷിന് ധരിക്കാനായി നൽകി. അതിനുശേഷം അവൾ നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചിരുന്ന ആസിഡ് എടുത്ത് രാജേഷിന്റെ മുഖത്തൊഴിച്ചു. രാജേഷ് വേദന കൊണ്ട് നിലത്ത് കിടന്ന് പിടയാൻ തുടങ്ങിയതോടെ സ്വാതി അവളുടെ അഭിനയം ആരംഭിച്ചു. സുധാകരന്റെ ഒരു ബന്ധുവിനെ അവൾ ഫോൺ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി. അതിനുശേഷം അജ്ഞാതരായ കുറച്ചുപേർ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന് സുധാകരന്റെ മുഖത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ സഹായത്തോടെ രാജേഷിനെ സുധാകർ എന്ന പേരിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. സുധാകരന്റെ ബന്ധു രാജേഷിനെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് സ്വാതിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു.
ഈ ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ് ഹോസ്പിറ്റൽ ജീവനക്കാരുടെയും പോലീസിന്റെയും സുധാകരന്റെ മറ്റു കുടുംബാംഗങ്ങളുടെയുമെല്ലാം മുൻപിൽ സ്വാതി ഭംഗിയായി അഭിനയിച്ചത്. തുടക്കത്തിൽ ആർക്കും ഒരു സംശയവുമുണ്ടായിരുന്നില്ല. പ്ലാനെല്ലാം ഏറെക്കുറെ പെർഫെക്റ്റ് ആയിരുന്നുവെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വിട്ടത്, അതായത് സുധാകരന്റെ ഭക്ഷണ രീതികളെക്കുറിച്ച് ശ്രദ്ധിക്കാതെ വിട്ടതാണ് പ്രതികളെ കുടുക്കിയത്. രാജേഷ് ഒരു വെജിറ്റേറിയൻ ആണെന്നുള്ള കാര്യം സ്വാതിയും ശ്രദ്ധിച്ചില്ല. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് സുധാകരന്റെ അമ്മ മട്ടൻ സൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്നതും രാജേഷ് വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞ് അത് കുടിക്കാതിരുന്നതും. സുധാകരന്റെ ഏറ്റവും ഇഷ്ടഭക്ഷണമാണ് മട്ടൻ സൂപ്പ് എന്ന് പോലും അറിയാതെ രാജേഷ് അത് നിരസിച്ചതോടെയാണ് അവരുടെ കളികൾ പൊളിഞ്ഞു തുടങ്ങിയത്. സുധാകരന്റെ അമ്മയും സഹോദരനായ സുരേന്ദർ റെഡ്ഡിയും ഇത് നോട്ട് ചെയ്യുകയും പിന്നീട് അവർ സ്വാതിയുടെയും രാജേഷിന്റെയും പ്രവൃത്തികൾ നിരീക്ഷിക്കുകയും അവർക്ക് തോന്നിയ സംശയങ്ങൾ പോലീസുകാരെ അറിയിക്കുകയും ചെയ്തതോടെയാണ് എല്ലാ സത്യങ്ങളും പുറത്തു വന്നത്. ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം പോലീസ് സ്വാതിയെ അറസ്റ്റ് ചെയ്തു. 4 ദിവസങ്ങൾക്ക് ശേഷം 2017 ഡിസംബർ 14-ന് ഹോസ്പിറ്റലിൽ വെച്ച് രാജേഷിനെയും അറസ്റ്റ് ചെയ്തു. പ്രതികൾ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നിന്നും സുധാകർ റെഡ്ഡിയുടെ ഡെഡ് ബോഡി പോലീസ് പുറത്തെടുത്തു. ഡെഡ് ബോഡിക്കരികിൽ നിന്നും മർഡർ വെപ്പണായ ഇരുമ്പ് റോഡും അനസ്തേഷ്യ കൊടുക്കാൻ ഉപയോഗിച്ച സിറിഞ്ചും കണ്ടെത്തി. പ്രതികൾ കുറ്റസമ്മതം നടത്തുകയും പോലീസ് തെളിവുകളെല്ലാം കണ്ടെത്തുകയും ചെയ്തതോടെ കേസ് കോടതിയിലെത്തി. പ്രതികളെ നാഗർ കുർണൂലിലെ ജയിലിലടച്ചു. എന്നാൽ കേസിലെ വിചാരണ പുരോഗമിച്ചുകൊണ്ടിരിക്കെ 2018 ജൂലൈ മാസത്തിൽ സ്വാതിക്ക് ജാമ്യം ലഭിച്ചു. ഇത്രയും ക്രൂരമായൊരു കൊലപാതകം നടത്തിയ പ്രതിയെ ജാമ്യത്തിൽ വിട്ടതെന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്. സ്വാതി അതിനുള്ള പണി കൊടുക്കുകയും ചെയ്തു. ബെയിൽ ഡേറ്റ് കഴിഞ്ഞതിനെ തുടർന്ന് അവളെ അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോവാൻ പോലീസ് എത്തിയപ്പോഴാണ് സ്വാതി അബ്സ്കോണ്ടിംഗ് ആണെന്നുള്ള കാര്യം അറിഞ്ഞത്. പിന്നീട് 2 വർഷത്തോളമാണ് പോലീസ് സ്വാതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയത്. ഒടുവിൽ 2020 ഫെബ്രുവരി 4-നാണ് സ്വാതി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇതുവരെ ഈ കേസിലെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റ്സ് അറിയുന്നവരുണ്ടെങ്കിൽ അത് കമന്റിലൂടെ ഷെയർ ചെയ്യൂ. സ്വാതിക്ക് സുധാകരനോട് കാര്യങ്ങൾ പറഞ്ഞ് അയാളെ ഡിവോഴ്സ് ചെയ്തതിനു ശേഷം രാജേഷിനെ വിവാഹം കഴിച്ചാൽ തീരാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാമത്തിന് മാത്രമല്ല പണത്തിനും സ്വാതി പ്രാധാന്യം കൊടുത്തു. ഭർത്താവ് വേണ്ട, പക്ഷേ ഭർത്താവിൻ്റെ പണം വേണം. അതാണ് സ്വാതിയെ കൊണ്ട് ഈ ക്രൂരകൃത്യം ചെയ്യിപ്പിച്ചത്. ഒരു പെണ്ണിനു വേണ്ടി സ്വന്തം മുഖവും ജീവിതവും നശിപ്പിച്ച മണ്ടനെക്കുറിച്ച് പിന്നെ കൂടുതലൊന്നും പറയാനില്ല. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.